നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇന്ദ്രൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് പൊന്നുമടത്തില്. കാരണം മുകുന്ദ മാഷും ശോഭയും വന്നിരിക്കുന്ന വെറുതെയല്ല. സേതുവിന്റെ പല്ലവിയുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. അപ്പൊ അതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ദ്രനെ അവിടെ കണ്ടു കഴിഞ്ഞപ്പോ ശോഭയ്ക്കും മാഷിനും ആദ്യം ഒരു പതർച്ചയുണ്ടായി. പക്ഷേങ്കില് മുകുന്ദ മാഷ് അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. തന്റെ മോളുടെ ജീവിതം നശിപ്പിച്ചെറിഞ്ഞവനാണ് ഇവന്. എന്നിട്ടാണ് അവൻ വലിയ ആളും കളിച്ച് ഇവിടെ കയറിയിരിക്കുന്നത്, വേറൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടി നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ അവന്റെ മുന്നിൽ താണു നിൽക്കേണ്ട കാര്യമൊന്നും തനിക്കില്ല എന്ന് മുകുന്ദ മാഷിന് നന്നായിട്ടറിയായിരുന്നു. അതിനുശേഷം മാഷ് പറഞ്ഞു, പൂർണിമയോട് പറഞ്ഞു, അല്ല പൂർണിമയ്ക്ക് അറിയാലോ, ഞങ്ങൾക്ക് ഇനിയിപ്പോ പല്ലവിയുടെ കാര്യം കൂടെ നോക്കിയാൽ മതി. പല്ലവിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് ഇനി ഏതെങ്കിലും മുന്നോട്ട് കൊണ്ടുപോയിക്കൂടെന്ന് പറയാണ്. കാരണം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ ആ വിവാഹം മുടങ്ങി, ഇനിയിപ്പൊ അത് പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതം വിവാഹത്തിന് വേണ്ടിയിട്ട്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡേറ്റ് കുറിപ്പിച്ചാൽ മതി എന്ന് പറയണം. ആ സമയത്ത് ശോഭ പറഞ്ഞു, ഇനിയിപ്പോ വേറെ തടസ്സങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്താലോ അല്ലേന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രന്റെ മുഖമൊക്കെ അങ്ങോട്ട് ചുമന്നു, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. സേതുവും പല്ലവിയും അത് നന്നായിട്ട് ശ്രദ്ധിച്ചു. ഇന്ദ്രൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് മനസ്സിലായി. തന്റെ സേതുവിന്റെ വിവാഹം അത് ഏറ്റവും വലിയൊരു അടിയായിട്ടാണ് അവർക്ക് തോന്നുന്നത് തന്നെ. കാരണം ഇന്ദ്രനെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. പിന്നീട് ഇന്ദ്രനോട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് മാഷി ചോദിച്ചു, അല്ലെന്തിനാ എത്രയും പെട്ടെന്ന് തന്നെ നടത്തുന്നതല്ലേ നല്ലത്, നിന്റെ അളിയന്റെ വിവാഹം അല്ലേന്ന് ചോദിക്കണം. ഇന്ദ്രൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നവണ്ണം ഞെട്ടി ഉണർന്നു പറഞ്ഞു, ആ അതെ അതെ, അതിനെന്തിനാ വിവാഹം നടത്താലോ എന്നൊക്കെ പറയണം. പൂർണിമ പറഞ്ഞു, എന്നാ ശരി, നമുക്കിനി എത്രയും പെട്ടെന്ന് തന്നെ ജോത്സ്യനെ കണ്ട് അടുത്ത നല്ലൊരു മുഹൂർത്തം കുറിപ്പിക്കാല്ലേ എന്ന് പറയണം. അപ്പോഴേക്കും സേതു പറഞ്ഞു, അത് ശരി അമ്മയെന്ന് പറയണം. അങ്ങനെ അവരാ തീരുമാനത്തിലെത്തി. അവരങ്ങോട്ട് മാഷും ശോഭയും കൂടെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയപ്പോ ഇന്ദ്രന്. പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ. ഇന്ദ്രൻ എന്ത് ചെയ്യണം? അപ്പൊ അതൊക്കെ ഫോൺ എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് രാജലക്ഷ്മിയെ വിളിക്കുകയാണ്. രാജലക്ഷ്മിയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ അമ്മ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയണം. ഹെൽപ്പ് ചെയ്യാൻ എന്താടാ? അമ്മേ, ഞാൻ ആ സേതുവും പല്ലവിയും തമ്മിലുള്ള വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ ഈ ഋതു എന്ന് പറയുന്ന സാധനത്തിന് എന്റെ തലയിലേക്ക് ഏറ്റി വെച്ചിരിക്കണമെന്ന് പറയാ. എടാ അതിനിപ്പോ എന്താ സംഭവിച്ചേ? എന്റെ അമ്മേ, അവർ തമ്മിലുള്ള വിവാഹം ഉടനെ നടക്കും. അവർ തമ്മിലുള്ള വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ശുഭമുഹൂർത്തത്തില് അവർ തമ്മിലുള്ള താലികെട്ട് നടക്കുമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് രാജേഷ് പറഞ്ഞു, എടാ അതെങ്ങനെയാടാ നടക്കണേ? എൻ്റെ അമ്മേ അതൊന്നും എനിക്കറിയില്ല, വിവാഹം നടക്കൂന്ന് പറയണം. എന്തേലും ഒരു പണി ഒപ്പിച്ചാൽ മതിയാവുള്ളൂ. ഈ വിവാഹം അങ്ങനെ പെട്ടെന്ന് നടക്കരുത്, ഒരു കാരണവശാലും നടക്കാനും പാടില്ല, ഇത് മുടങ്ങണം, ഇങ്ങനെ നീണ്ടു നീണ്ടു പോണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, ശരി അതിനുള്ള മാർഗമൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണം. എന്ത് മാർഗം? എടാ ആ ഒരു മാതൃദുഃഖം ഉണ്ടെന്ന് ഇതിനു മുമ്പ് ജ്യോത്സ്യൻ പ്രവചിച്ചപ്പോ പറഞ്ഞില്ലേന്ന് ചോദിക്കണം സേതുവിന്. അത് ശരിയാണല്ലോ, അത് വെച്ച് നമുക്കൊരു കളി അങ്ങോട്ട് കളിക്കാന്ന് പറയണം. ഞാൻ അങ്ങോട്ടേക്ക് വരാം നിന്നെ കാണാനെന്ന രീതിയിൽ, പിന്നെ എന്റെ മരുമോളെ കാണാനെന്ന് പറഞ്ഞ് വരാലോ, അതിനെന്താ കുഴപ്പമിരിക്കണേ, നീ ധൈര്യമായിട്ടിരിക്കും ഇന്ദിരാന്നൊക്കെ പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. അതിനുശേഷം രാജലക്ഷ്മി പൊന്നും മഠത്തിലേക്ക് പോവാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയത്ത് ശോഭയും മൂന്ന് മാഷും ഒക്കെ വീട്ടിലേക്ക് വന്ന് കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പാറു അങ്ങോട്ടേക്ക് വന്നു. പാറു വന്ന് ഇത് കഴിഞ്ഞ് കഴിയുമ്പത്തേനും പാറു പറഞ്ഞു, സൂക്ഷിക്കണം, ആ ഇന്ദ്രൻ വെറുതെ ഇരിക്കില്ല, അവൻ ദുഷ്ടനാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാന്ന് പറയണം. അവൻ എന്നെ വെല്ലുവിളിച്ചിരിക്കുക, അവന്റെ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തിരിക്കുക, എല്ലാവരുടെ മുന്നിൽ അവൻ നന്നായിട്ട് കിടന്ന് അഭിനയിക്കുക, പക്ഷെ അവന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് വില പോവില്ല എന്ന് പറയണം. പിന്നീട് പല്ലവി പറഞ്ഞു, ഈ ഒരു തവണയും കൂടെ ഈ വിവാഹം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു വിവാഹ ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശോഭയും മാഷും ഞെട്ടി. എന്തൊക്കെയാ മോളെ നീ പറയണേ നിൽക്കും. അതേ അമ്മേ, ഈ തവണയും കൂടെ അവന്റെ മുന്നിൽ ഞാൻ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനും സേതുകൊണ്ട് ഒന്നാൻ പോകുന്നില്ല, എനിക്ക് പിന്നെ ഒരു വിവാഹ ജീവിതം വേണ്ടെന്ന് പറയണം. കാരണം ഇപ്പോഴും ഞാൻ മറ്റുള്ളവരുടെ കളിപ്പായി ആയിക്കൊണ്ടിരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കുക, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, ഇനിയത്തെ തവണ മോളുടെ വിവാഹം മുടങ്ങാനൊന്നും പോകുന്നില്ല, ഞാനല്ലേ പറയുന്നേ, മോൾക്ക് വിശ്വാസം ഇല്ലെന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല അച്ഛാ, എത്രയോ വട്ടമായത്, ഈ തവണയെങ്കിലും വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റുമോ? ആ ഇന്ദ്രൻ വെല്ലുവിളിയായിട്ട് വരും, ഞാൻ അവന്റെ മുന്നിൽ നാണം കെടേണ്ടതായിട്ട് വരും, അതിനേക്കാളും ഭേദം ഞാൻ പോയി ആത്മഹത്യ ചെയ്യുന്നതെന്ന് പറയണം. അപ്പോഴേക്കും പാറു പറഞ്ഞു, ചേച്ചി ഇങ്ങനൊന്നും പറയരുത് ചേച്ചി, നല്ലത് മാത്രം നടക്കും നമുക്ക് വിശ്വസിക്കാന്ന് പറയണം. പിന്നീട് പല്ലവി ഒന്നും മിണ്ടാതെ അകത്തേക്ക് അവിടെ കയറിപ്പോയി. അപ്പോഴേക്കും ശോഭ മാഷിനോട് പറഞ്ഞു, അവൾക്ക് നല്ല വിഷമമുണ്ടെന്ന് തോന്നേ, പാവം എൻ്റെ മോള് ആ ഇന്ദ്രനിൽ നിന്ന് ഒന്ന് മോചനം കിട്ടാൻ വേണ്ടി കുറെ ഫൈറ്റ് ചെയ്താ. അങ്ങനെ മോചനം കിട്ടിക്കഴിഞ്ഞപ്പോഴോ സേതുവായിട്ട് ഒന്നിക്കാൻ വേണ്ടിയിട്ടായി പിന്നീടുള്ള ഫൈറ്റ്. പക്ഷെ ഓരോ കാരണങ്ങൾ കൊണ്ട് അവളുടെ ജീവിതം ഇങ്ങനെ വീണ്ടും വഴിയാതെ വരായിക്കൊണ്ടിരിക്കുക. കല്യാണം നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് ഒടുവിൽ കല്യാണം നടക്കുന്നില്ലെന്ന് പറയണം. മാഷ് പറഞ്ഞു, ഇത്തവണ അതിനെന്താണൊരു മാറ്റം വരാൻ പോവാ, ഉറപ്പായിട്ടും സേതുവിന്റെ പല്ലവിയുടെയും വിവാഹം ഇനി നിശ്ചയിച്ചുറപ്പിച്ച തീയതിക്കുള്ളിൽ നടക്കുമെന്ന് പറയണം. എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ വിവാഹ തീയതിയും കാര്യങ്ങളൊക്കെ നിശ്ചയിക്കണമെന്ന് പറയണം.
ആ സമയത്ത് പൊന്നുമടത്തിലേക്ക് ഋതുവിനെ കാണാനെന്നുള്ള പേരും പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ രാജലക്ഷ്മി വന്നു കഴിഞ്ഞ് കയറി കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുന്ന, ആ വാ രാജലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാ. കാരണം തന്റെ മോളുടെ അമ്മായിമ്മയാണ്, ഓടിച്ചുവിടാൻ പറ്റില്ലല്ലോ. അവരെന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും മോളെ കാണാൻ വന്നാന്നൊരു ചിന്ത പൂർണ്ണിമയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, എന്റെ മോന്റെ കുഞ്ഞ് നിങ്ങളുടെ മോളുടെ വയറ്റിലുണ്ടല്ലോ, അപ്പൊ എനിക്ക് അവളെ കാണാൻ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. പിന്നീട് ചോദിച്ചു, എന്റെ മോളെന്തേന്ന് ചോദിക്കുക. അവള് അകത്തുണ്ടെന്നൊക്കെ പറയാണ്. രാജലക്ഷ്മി ഭയങ്കര സ്നേഹം ഉള്ള ഒരു സംസാരമൊക്കെയായിരുന്നു സംസാരിച്ചേ. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് പൂർണ്ണിമ പറഞ്ഞു, ഇനിയിപ്പോ അധികം വൈകാതെ സേതുവിന്റെ വിവാഹം ഉടനെ ഉണ്ടാവും പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് രാജലക്ഷ്മി ചോദിച്ചു, സേതുവിന്റെ പല്ലവിയുടെ വിവാഹം എന്ന് ചോദിക്കും. അതേന്ന് പറയണേ, കാരണം ബന്ധുക്കാരല്ലേ, അപ്പൊ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇന്ദ്രന്റെ അമ്മയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ് രാജലക്ഷ്മിയോട് പൂർണിമ. ഈ സമയം രാജലക്ഷ്മി പറഞ്ഞു, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കാം. അതെന്താ? അല്ല, അവൻ എന്തോ മാതൃദുഃഖം അങ്ങനെ എന്തോന്നില്ലേ, അപ്പൊ ആ ദുഃഖം മാറാതെ വിവാഹം നടക്കില്ലെന്നല്ലേ പറഞ്ഞത്, അപ്പൊ ആ ദുഃഖം മാറ്റണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പൂർണിമയ്ക്ക് എന്ത് ഉത്തരം പറയണം നടത്തില്ല. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് അവന്റെ അമ്മയുടെ ദുഃഖം മാറ്റിയതിന് ശേഷം മതി ഈ കല്യാണം, അല്ലെങ്കിൽ ചിലപ്പോ ഇനി ഈ കല്യാണമൊക്കെ മുടങ്ങൂന്ന് പറയണം. കാരണം എങ്ങനെ ഇത് മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോകണം, എന്നിട്ട് ഈ വിവാഹം നടത്താതിരിക്കണം, അതാണല്ലോ രാജലക്ഷ്മിയുടെയൊക്കെ കുതന്ത്രം. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, അത് പിന്നെ മാതൃദുഃഖം മാറ്റുക എന്ന് പറഞ്ഞാല് ഇപ്പം അവന്റെ അമ്മയെക്കുറിച്ച് അങ്ങനെ കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ രാജലക്ഷ്മി അത് പറഞ്ഞിട്ട് കാര്യമില്ല പൂർണിമേ, മാതൃദുഃഖം മാറാതെ ഈ വിവാഹം നടന്നാലും അവർ രണ്ടുപേരും നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കത്തില്ലോ, അപ്പൊ അത് നീക്കുമല്ലേ ആദ്യം ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. പൂർണിമയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് കുറേ സമയം കഴിഞ്ഞ് ഋതുവിനെ കണ്ട് ഋതുവിനോട് സംസാരിച്ച് ഭയങ്കര തേനൊലിപ്പിച്ച മട്ടി സംസാരിച്ചിട്ടൊക്കെയാണ് രാജലക്ഷ്മി അവിടുന്ന് പോണത്. ഈ സമയം പൂർണിമയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നീട് സേതു അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ സേതുവിനോട് ഇതിനെക്കുറിച്ച് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. കാരണം സേതുവിന് അറിയില്ല അവന്റെ അമ്മ ആരാ എന്താണെന്നും അറിയത്തില്ല. പേര് കേട്ടുള്ള പരിചയമുള്ളൂ, ലക്ഷ്മി എന്ന പേരെന്നൊക്കെ മാത്രമേ എടുത്തുള്ളൂ, അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. പിന്നീട് പൂർണിമ പറഞ്ഞു, നമുക്ക് വഴി ഉണ്ടാക്കാന്ന് പറയണം. ഒരു പക്ഷേയെങ്കിലും ജ്യോത്സ്യം പറഞ്ഞ പോലെയാണെങ്കിൽ ഇനിയിപ്പം മാതൃതൊക്കെ മാറ്റിയിട്ടാണെങ്കിൽ നമുക്ക് ആ രീതിക്ക് നോക്കാന്ന് പറയണം. പിന്നീട് സേതു എന്ത് ചെയ്യാണ്, പല്ലവിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പല്ലവിയെ കാണാൻ ചെന്ന് കഴിഞ്ഞിട്ട് പല്ലവിയായിട്ട് സംസാരിക്കണ സമയത്ത് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ എനിക്ക് മനസ്സിലാവുന്നുണ്ട് സേതുവേട്ടന്റെ വിഷമം എന്താന്ന്. കാരണം ജ്യോത്സ്യം പറഞ്ഞുകൊണ്ടായിരിക്കും സേതുവേട്ടനൊരു ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഏയ് അതുകൊണ്ടൊന്നും അല്ലാന്ന് പറയണേ, ഇനി ഒന്നിന്റെ പേരിൽ ഈ വിവാഹം മുടങ്ങാൻ പാടില്ലെന്ന് പറയണം. ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ കുറുപ്പമ്മാനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ സേതു മാറി നിന്ന് കുറുപ്പമ്മാനെ വിളിച്ചു. പിന്നീട് തന്റെ അമ്മയെക്കുറിച്ചുള്ള, തന്റെ അമ്മ കുറച്ചാൾ മുമ്പ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, നാട്ടിലുണ്ടെന്ന് പറഞ്ഞു, പിന്നെ എവിടേക്കോ പോയെന്ന് അറിഞ്ഞേ. വീട്ടിലുണ്ടോ, കാണാൻ പറ്റുമോ, എനിക്ക് കാണണം.
എൻ്റെ പല്ലവിയുടെയും വിവാഹം നടക്കണമെങ്കിൽ എൻ്റെ അമ്മയെ കണ്ടാൽ മാത്രം വിവാഹം നടക്കോളെന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കുറുപ്പമ്മാൻ പറഞ്ഞു, ഞാനിപ്പം തന്നെ നിന്നെ വിളിക്കാന്നൊക്കെ പറയണം. പിന്നീട് സേതു അവിടെ തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. സേതുവിന്റെ മനസ്സിലൊരു കടലിരുമ്പുവാണ്, തനിക്ക് തന്റെ അമ്മയെ കാണാൻ പറ്റുമോ? അങ്ങനെ കണ്ടാൽ മാത്രമേ പല്ലവിനെ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ ഒരു നിവൃത്തിയില്ലെങ്കിൽ അവളുടെ കഴുത്തിൽ താൻ എന്തു വന്നാലും താലി ചാർത്തും എന്നൊരു ചിന്തയായിരുന്നു സേതുവിന്റെ ഉള്ളില്. അപ്പോഴേക്കും കുറുപ്പമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് സേതു, നീ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വരാൻ പറയണം. എന്താ കുറുപ്പമ്മ, ഞാൻ പറയുന്ന അനുസരിക്കുക, ബാക്കി നമുക്ക് നേരിട്ട് കാണാൻ സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സേതു നേരെ പല്ലവിയുടെ അടുത്തേക്ക് വന്നു. പല്ലവിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പല്ലവി, എന്താണെങ്കിലും ഇതിൻ്റെ ഒരു പരിഹാരം കണ്ടേ മതിയാവുള്ളൂ. ഞാൻ കുറുപ്പമ്മാനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, കുറുപ്പമ്മാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, നീയും കൂടെ എന്നോടൊപ്പം വരുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അതിനെന്താ സേതുവേട്ടാ, ഞാൻ വരാന്ന് പറയണം. സേതു പറഞ്ഞു, പറ്റുമെങ്കിൽ ഇന്ന് അമ്മയെ കാണാനായിട്ട് സാധിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പം പല്ലവിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ പല്ലവി സേതുവും കൂടെ കുറുപ്പമ്മാനെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ കുറുപ്പമ്മാനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കുറുപ്പമ്മാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അഡ്രസ്സ് എല്ലാം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ പോയിക്കോ, നീ പോയി നിന്റെ അമ്മയെ കണ്ടു, പിന്നെ ബാക്കിയൊക്കെ നിന്റെ വിധി പോലെ തന്നെ ഇരിക്കട്ടെ. നമ്മൾ കൂടുതൽ പ്രതീക്ഷകളുമായിട്ട് ചെല്ലല്ലേ, അറിയാലോ. ഇപ്പൊ ചിലപ്പോ അവരുടെ സ്ഥിതി എന്താ എന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നീ കൂടുതൽ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ടെന്ന് പറയണം. പിന്നെ ഇങ്ങനൊരു കാര്യമുള്ളതുകൊണ്ട് നീ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ അന്വേഷിച്ചിട്ട് ഈ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരുന്നതെന്ന് പറയണേ. നിന്റെ മനസ്സിൽ വിഷമം ഉണ്ടാകാത്ത രീതി വേണം നീ മുന്നോട്ട് പോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറുപ്പമ്മാനൊരു ഉപദേശം കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ സേതുവിന്റെ അമ്മയെ കാണാൻ പുറപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.